Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല റിച്ച് ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. നമ്മളൊരു 8, 9, 10 മന്ത്സ് മുമ്പായിട്ട് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അന്ന് മുതൽ ഇതാ ഇപ്പം വരെയും നമുക്ക് എപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുർത്തിയാട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ ചോദിച്ച് എപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന കുർത്തിയാണ്. അന്ന് നമ്മൾ അതിന് പ്രൈസ് എന്ന് പറയുന്നത് 860 ആയിരുന്നു അതിന് പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെറും 599 രൂപയ്ക്കാട്ടോ. ആ സെയിം ഐറ്റം നമ്മൾ 599 രൂപയ്ക്കാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ വരുന്ന കളർ എന്ന് പറയുന്നത് മെറൂൺ കളറാണ്. കണ്ടോ, നെക്കിൽ കണ്ടോ, ബോട്ട് നെക്ക് വന്നിട്ട് ഇതേപോലെ നെക്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് യോക്ക് പാർട്ട് വരുമ്പോഴും നല്ല സ്പ്രെഡിങ് രീതിയിൽ നല്ല രീതിയിൽ റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ 46 ലെങ്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട്, ലൈനിങ് വരുന്നത് ക്രേപ്പാണ്, മെയിൻ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ഈ കുർത്തിയുടെ വന്നിരിക്കുന്നത്. Price 599, all Kerala free shipping. Extra small to 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഇതാ നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാട്ടോ. ഇതേപോലാണ് ഇതിലെ ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, സീക്വൻസ് വർക്കും കട്ട് ബീഡും സ്റ്റോണും ഒക്കെ യൂസ് ചെയ്താണ് ഇതിന്റെ ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ലൈനിങ് വരുമ്പോൾ ഇതാ ഇതേപോലെ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 വന്നിട്ടുണ്ട്. നല്ല റിച്ച് ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. എക്സ്ട്രാ സ്മോൾ ടു 3XL വരെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് സൈസ്. ഓൺലി 599 ഉള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ കണ്ടോ, നല്ലൊരു റോയൽ ബ്ലൂ ആണ്. അതിലെ വർക്ക് നോക്കൂ, ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. Only 599, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ കളറാണ്. ഇതിന്റെ വർക്കിന്റെ ക്ലോസർ കണ്ടോ, 3 ലെയർ ആയിട്ട് കട്ട് ബീഡും അതുപോലെ സീക്വൻസും അതിന് സെന്ററിലായിട്ട് കണ്ടോ, സീക്വൻസ് വർക്കിന്റെ സെന്ററിലായിട്ട് ഇതേപോലെ വൈറ്റ് പേളും യൂസ് ചെയ്തിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അത് 3 ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല തിക്കാണ്. അതുപോലെ തന്നെ യോക്ക് പാർട്ട് ഫുള്ളായിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. അതും കണ്ടു, വെറുതെ സ്പ്രെഡിങ് അല്ല, കട്ട് ബീഡ് കൊടുത്തിട്ട് അതിന്റെ സെന്ററിലായിട്ട് പേള് കൊടുത്താട്ടോ ഈ യോക്ക് പാർട്ട് ഫുൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാ ഓൺലി 599. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ ഞാൻ കൊണ്ടുവന്നത്. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. പർച്ചേസ് ചെയ്യണത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ 3 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് 2 ദിവസമായിട്ട് ഈവനിങ്ങിലത്തെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് ഈവനിങ്ങിലത്തെ വീഡിയോ എടുക്കാഞ്ഞത്. 7:30-ക്ക് ഇന്ന് നമുക്ക് ഈവനിങ്ങിന്റെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണണം. അപ്പം നമുക്കിന്ന് 7:30-ക്ക് കാണാം. Thank you.